നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തെളിവുകൾ സിമി സംസാരിക്കുന്നു. സിമി അനു എന്ന് പറയുന്ന യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സഹോദരി കഴിഞ്ഞ ദിവസം തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് അവരൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അന്വേഷണത്തിന് വേണ്ടി നമുക്ക് സിമി അനുവിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണ്. പ്രേക്ഷകരെ, ഈ എൻ്റെ ചാനലുള്ളവരെ ഈ കാര്യങ്ങൾ കേൾപ്പിച്ചില്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു തുടർച്ച ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ട് സിമി അനു നിങ്ങളുടെ മുമ്പിൽ തെളിവുകൾ സംസാരിക്കുകയാണ്. നമുക്കത് കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. എന്നോട് ഈ പീഡനത്തിന് വിധേയമായ സഹോദരിയുടെ സഹോദരൻ എന്നെ യൂട്യൂബിൽ എന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയും ഒരു നീണ്ട ലിസ്റ്റ് എനിക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. ആദ്യം അദ്ദേഹം പ്രൊഫൈൽ പിക്ചർ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇട്ടിരുന്നു. അതിനുശേഷം അത് പിൻവലിച്ചു. പിന്നെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ എഴുതിയിട്ടത്. എന്നിരുന്നാലും ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സിമി അനു എന്ന് പറയുന്ന ഒരു സഹോദരി പുറത്തുവിട്ട ആ തെളിവുകളിലേക്ക് നമുക്ക് പോകാം. പിന്നെ അവസാനം പറയുന്നു, നമുക്ക് കേൾക്കാം. സിമി അനു നിങ്ങളോട് സംസാരിക്കുന്നു.
പാസ്റ്ററിന്റെ വിഷയത്തിലിട്ടിരുന്നു. പാസ്റ്റർ മകളെ പീഡിപ്പിച്ചു എന്ന വിഷയത്തില് ഒരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് സത്യം ഒട്ടും തന്നെ നമ്മൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മളൊരു വേറൊരു ചാനലിൽ നിന്ന് കേട്ട ന്യൂസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്ത വീഡിയോ ആയിരുന്നത്.
അറിഞ്ഞുകൂടായിരുന്നു,
അപ്പോൾ നമ്മൾ എല്ലാവരും എന്തൊക്കെയോ അതിനകത്തുനിന്ന് ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു എന്ന് തോന്നുന്നു.
പ്രതീക്ഷിച്ചു, പിന്നെ പ്രതീക്ഷിക്കാതിരിക്കുമോ?
കാരണം ആ നമുക്കങ്ങനെയാണല്ലോ, പാസ്റ്റർമാര്, പള്ളിയിലെ അച്ഛന്മാര്, ബിഷപ്പുമാര്, പിന്നെ നമ്മുടെ എന്താ പറയുക ഉസ്താദുമാര്, പൂജാരിമാര്, ഇങ്ങനെയുള്ളവരൊക്കെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ടങ്ങ് ആഘോഷിക്കാൻ നമ്മൾക്ക് ഭയങ്കര താല്പര്യമാണ്.
അത് ന്യായം.
കാരണം അവരെ തെറ്റുകാരാക്കി നിർത്തുവാൻ നമ്മൾക്കങ്ങ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു എന്താ പറയുക ഈ ഒരു പാസ്റ്ററിന്റെ വിഷയം വന്നപ്പം എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, ആ വിഷയം ആഘോഷിക്കാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ ഞാൻ ഇതിന്റെ ഒരു അതിന്റെ അടിയിലൊരു എന്റെ വീഡിയോയുടെ അടിയിലൊരു കമന്റ് വന്നപ്പോൾ, ആ കുടുംബവുമായി അനുകൂലമായ ഒരു കമന്റ് വന്നപ്പോൾ ആ കമന്റിന്റെ ആസ്പദമാക്കി ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഈ പെൺകുട്ടിയും വശം മാത്രമേ നമ്മൾ ആദ്യം കേട്ടിരുന്നുള്ളൂ.
അതെ,
അപ്പം ഇവരുടെ ഒരു വശവും കൂടി, അതായത് ഈ പാസ്റ്ററിന്റെ സൈഡിൽ നിന്നുള്ളൊരു വശവും കൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷെ അതിന്റെ അടിയിൽ കുഞ്ഞാടുകൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
കുഞ്ഞാടാ, ആ ഇത് തന്നെയാണ്.
ഇല്ല, എന്റെ ജോലി ഇത് തന്നെയാണ്. ഓക്കെ, പിന്നെ ആ എന്താണ് നീ എന്തിനാണ് ഇതിനകത്ത് അവരുടെ പക്ഷം പിടിക്കുന്നത്, ഇവരുടെ പക്ഷം പിടിക്കുന്നത്?
ഓക്കെ ഓക്കെയോ. തെളിവ് പറഞ്ഞാൽ മതി.
ഞാൻ ആരുടെയും പക്ഷം പിടിക്കുന്നില്ല ഇതിനകത്ത്, കാരണം രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണം.
ശേ
ഓക്കെ, എനിവേ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്.
കേട്ടോ.
അപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാസ്റ്ററിന്റെ കുടുംബവുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടതിന് ശേഷം അവരുടെ എന്താ പറയുക അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണവും കേട്ടിട്ട് ഞാൻ അതൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
ന്യായീകരണോ?
അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ. അപ്പൊ ഞാൻ ആ പാസ്റ്ററിന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടു. അവരോട് ഞാൻ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ ഫോണിൽ അവരുടെ അവരുമായിട്ട് സംസാരിച്ചു.
ഹോ, രണ്ട് മണിക്കൂർ സംസാരിക്കും,
എ തൊട്ട് ഇസഡ് വരെയുള്ള സകല വിഷയങ്ങളും അവര് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചു.
പറഞ്ഞു.
അതുകൂടാതെ ഒത്തിരി ഓഡിയോ ക്ലിപ്സുകൾ അവരെനിക്ക് വാട്സപ്പിൽ അയച്ചു തരുവാനിടയായി തീർന്നു. കാരണം ഈ പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുന്നത്, ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡുമായിട്ട് സംസാരിക്കുന്നത്, ഈ പെൺകുട്ടി പാസ്റ്ററുമായിട്ട് സംസാരിക്കുന്നത്, ഇതിന്റെ സഹോദരനുമായിട്ട് സംസാരിക്കുന്നത്, അതുകൂടാതെ ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ആ അഡ്വക്കേറ്റ് ആയിട്ടുള്ള വ്യക്തിയുടെ വൈഫുമായിട്ട് സംസാരിക്കുന്നത്, അവര് അവർക്ക് വിട്ട ഓഡിയോ ക്ലിപ്പ് ക്ലിപ്സ് ഇതൊക്കെ എനിക്ക് അയച്ചു തന്നു.
ഉം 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 ഉം
ഒരു കുറേ ഓഡിയോ ക്ലിപ്സുകളുണ്ട്, ഇതൊക്കെ എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് ഇതെല്ലാം ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ആദ്യം വിചാരിച്ച പെൺകുട്ടിയെയും കൂടെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും എനിക്കെന്ത് പെൺകുട്ടീനെ വിളിക്കാൻ എനിക്ക് തോന്നിയില്ല.
ഉം
കാരണം അതിനകത്തുനിന്ന് തന്നെ ഇവരോട് സംസാരിച്ചതിനകത്തുനിന്നും ഈ വീഡിയോ ക്ലിപ്സിനകത്തു നിന്നും എനിക്ക് ഏകദേശം ഒരു സത്യമായ കാര്യം എനിക്ക് ബോധ്യപ്പെട്ടു.
ഉം ഉം
അപ്പം ഞാൻ അത് കഴിഞ്ഞ് വീട്ടുകാരോട്, ഈ പാസ്റ്ററിന്റെ വീട്ടുകാരോട് ഫൈനലി സംസാരിച്ചു വെച്ചത്, അവര് പറഞ്ഞത് അവര് ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്, അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അവർ തൃപ്തരാണ്, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളിൽ അവർ തൃപ്തരാണ്. അപ്പൊ ഞാൻ കരുതി എന്തായാലും ഞാൻ ഈ ഓഡിയോ ക്ലിപ്സുകളൊന്നും പുറത്തുവിടേണ്ട കാര്യമില്ല, തൽക്കാലം പുറത്തുവിടേണ്ട കാര്യമില്ല.
ഉം
കാരണം നല്ല രീതിയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെൺകു അതായത് ഈ പാസ്റ്ററിന്റെ വീട്ടുകാരും ഇതിനകത്ത് തൃപ്തരാണ്.
ഉം
അപ്പൊ നമ്മൾ പിന്നെ അതിനകത്ത് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
എല്ലാരും തൃപ്തരാണ്.
കാരണം ആ വിഷയം അങ്ങനെ തന്നെ ഇതൊരു കുടുംബ പ്രശ്നമാണ്. അപ്പൊ ഇതിനകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇത്രയേ ഉള്ളൂ.
ഉം
ആ പെൺകുട്ടിക്ക് ഒരു കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട്, അതായത് പെൺകുട്ടിക്ക് ഈ അഡ്വക്കേറ്റായ വ്യക്തി പിന്നെ മറ്റുള്ള പോസ്റ്റുകളൊക്കെ ഇടുമ്പം ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടോ, നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ഈ അഡ്വക്കേറ്റ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നുവെന്നും അതിന്റെ പിന്നെ ചുവട് പിടിച്ച് ഈ പെൺകുട്ടി ആ അഡ്വക്കേറ്റിനെ കോണ്ടാക്ട് ചെയ്യുകയും അയാളുടെ അടുത്ത് അങ്ങനെ ഒരു അടുപ്പം കൂടി ഒരു അടുപ്പത്തിൽ എത്തിച്ചേരുകയുമായിരുന്നു എന്നാണ് ഇതിനകത്തു നിന്നും എനിക്ക് മനസ്സിലാക്കിയത്.
ഓ ഉം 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 കണ്ടെത്തി, സത്യം കണ്ടെത്തി.
അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ പെൺകുട്ടിയുടെ സഹോദരനും പെൺകുട്ടിയുടെ ഹസ്ബൻഡും എന്ത് ചെയ്തു, ഈ ഇവരെ, അതായത് ഈ പിന്നെ അഡ്വക്കേറ്റിന്റെ ഭാര്യനെ ഒരു മെസ്സഞ്ചറിലോ എങ്ങാണ്ട് വോയിസ് വിട്ട് ഈ വിവരങ്ങൾ അറിയിച്ചു.
ഉം
അപ്പോൾ അതിന്റെ ഒരു വാശി, അതിന്റെ ഒരു വൈരാഗ്യം ഈ അഡ്വക്കേറ്റിന് ഈ ഫാമിലിയോടുണ്ട്, അതായത് ഈ പാസ്റ്ററിന്റെ ഫാമിലിയോടുണ്ട്.
ഉം അഡ്വക്കേറ്റാണ് പ്രതി.
അപ്പം അതിന്റെ പേരിൽ കുറെ കശപിശകളൊക്കെ ഇവര് നടത്തി. ഓക്കെ, അപ്പം അതുകൂടാതെ വേറൊരു വിഷയമുള്ളതെന്ന് വെച്ചാൽ കുറെ കാലാകാലങ്ങളായിട്ട് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഹസ്ബൻഡും ഇവരുടെ അടുത്ത്, അതായത് ഈ പാസ്റ്ററിന്റെയും ഫാമിലിയുടെ അടുത്ത് ഇങ്ങനെ സ്വത്ത് വീതം വെക്കുന്നതുമായി സംബന്ധിച്ച് ഇങ്ങനെ തർക്കം നടന്നുകൊണ്ടുണ്ടായിരുന്നു.
ഓ, സ്വത്ത് സ്വത്ത് കോടിക്കണക്കിന് സ്വത്ത് അംബാനിയാ.
അവരുടെ സ്വത്ത് ഭാഗം വെക്കണം, ഈ പെൺകുട്ടിക്കും വിഹിതം വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പെൺകുട്ടീനെ അവർ കൊടുക്കാവുന്നതൊക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ടതാണ്. എനിവേ, എന്തായാലും ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് സ്വത്തിന്റെ കാര്യത്തിൽ കുറച്ച് തർക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പാസ്റ്റർ പറഞ്ഞത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഇത് എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ വീതിച്ചു കൊടുക്കും. കാരണം അങ്ങനെയാണല്ലോ നിയമം. പുള്ളി അധ്വാനിച്ചുണ്ടാക്കിയത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് പുള്ളിയുടെ തീരുമാനമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ പറഞ്ഞു.
അവിടെ നിൽക്കട്ടെ.
അത് അവർ പറയാൻ കാരണം ഈ പെൺകുട്ടിയൊക്കെ ഒത്തിരി ദുർച്ചെലവ്, ഒത്തിരി പൈസ ഇങ്ങനെ ദുർച്ചെലവ് ചെയ്യുന്ന ഒരു കുടുംബമാണ് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഹസ്ബൻഡും.
ഹോ, ദുർച്ചെലവ്.
അപ്പൊ അതുകൊണ്ട് പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ഒരു പാസ്റ്ററാണ്. അപ്പോൾ അവർ ഒത്തിരി പൈസ ദുർവിനിയോഗം ചെയ്യുന്ന, അതുകൊണ്ട് എന്ന് വെച്ചാൽ അവർക്കൊരു സേവിങ്സ് ഇല്ല, ഒരു ലൈഫിനെ സീരിയസ് ആയി കാണുന്ന ഒരു സേവിങ്സ് മെന്റാലിറ്റി അവർക്ക് ഇല്ലാത്തത് കൊണ്ടും ഇവർ ഒത്തിരി പൈസ കൊടുത്തവരെ സഹായിച്ചിരുന്നതൊക്കെ ആയതുകൊണ്ടും ഇവരെന്ത് തീരുമാനിച്ചു, ഇവർക്ക് ഇവരുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതപ്പം തന്നെ തൂക്കി തീർക്കും, അതുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്നില്ല.
പാസ്റ്റർമാര് സൂക്ഷിക്കുക, ദുർവിനിയോഗം ചെയ്യരുത്. ഇല്ല, കണ്ടെത്തി കഴിഞ്ഞു തീർക്കും, കൊടുക്കാൻ പാടില്ല.
ഇവർക്ക് ഈ പെണ്ണിന് ഏതാണ്ട്, അതായത് പാസ്റ്ററിന്റെ മകൾക്ക് മുപ്പത്തിനാല് വയസ്സുണ്ട്. ആ പെൺകുട്ടികൾ ആ പെൺകുട്ടിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒന്ന് പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടിയും പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. ഓക്കെ, അപ്പം ഇവർക്ക് ഈ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും കൂടെ ഈ സ്വത്ത് വീത വീതം വെച്ച് അവരുടെ പേരിൽ എഴുതി കൊടുക്കാമെന്ന് ഈ പാസ്റ്ററും ഫാമിലിയും തീരുമാനിച്ചു. എന്നാൽ അതിനോട് ഇവർക്ക് യോജിപ്പില്ല. അതായത് ഈ പാസ്റ്ററിന്റെ മകൾക്കും ഭർത്താവിനും യോജിപ്പില്ല. അങ്ങനെയൊക്കെ കുറച്ച് സ്വത്ത് പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഫൈനലി ഇതിനകത്ത് ഇത്രേ കാര്യങ്ങളേ ഉള്ളൂ. ഈ അഡ്വക്കേറ്റ് ഇവരുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങി.
ഇത്രയേ ഉള്ളൂ.
ഈ പെൺകുട്ടീനെ കംപ്ലീറ്റ് പെൺകുട്ടീനെ ബ്ലാക്ക്, അതായത് പെൺകുട്ടീനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ അഡ്വക്കേറ്റ് ഈ വിഷയത്തിൽ ഇടപെടുകയും, അപ്പം അഡ്വക്കേറ്റിന് രണ്ട് ഉപയോഗം ഉണ്ടായിരിക്കാം.
അഡ്വക്കേറ്റ്
ഒന്ന്, ഈ പെൺകുട്ടിയുമായിട്ടുള്ള റിലേഷനും, രണ്ട് സ്വത്തും. ഇതിന്റെ പകുതി സ്വത്ത് ഇയാൾക്ക് അടിച്ചു മാറ്റാൻ എന്നുള്ള പ്ലാനൊക്കെ കാണുമായിരിക്കും. അപ്പൊ അത് എന്റെ ഒരു നിഗമനമാണ്, ഇതിൽ നിന്നൊക്കെയുള്ള എന്റെ ഒരു നിഗമനമാണ് അത് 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 ഓക്കെ, അപ്പം ഇത് ഇതാണ് ഇതിന്റെ ബേസിക്കലി വിഷയം.
നിഗമനമാണ്, തെളിവില്ല.
ഇത്രയേ ഉള്ളൂ. സ്വത്ത് ആണ് ഇതിന്റെ മെയിൻ വിഷയം. പിന്നെ ഈ പെൺകുട്ടിയുടെ എന്താ പറയുക, ഒരു അച്ചടക്കമില്ലാത്ത സ്വഭാവ രീതികളും.
ഇദ്ദേഹം ആരുടെ? അംബാനിയുടെ.
അപ്പം ഇത് രണ്ടുമാണ് ഇതിനകത്തെ മെയിൻ വിഷയം. അപ്പം അതിനോടെ ഉണ്ടായ കശപിശകളും അതിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളാണ് ഇതിനകത്ത്.
കശ പിശ കശ
അല്ലാതെ പീഡനോ പീഡനം ഒന്നും ഇതിനകത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്കിതിനകത്ത് നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നടന്നിട്ടില്ല, പീഡനം നടന്നിട്ടില്ല, ശ്രദ്ധിക്കുക.
ഓഡിയോ ക്ലിപ്സുകളും ഇവരുടെ സംസാരത്തിൽ നിന്നുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. അത് ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കുന്നു.
വാസ്തവം.
ഇനി രണ്ടാമത്, എനിക്കിനി ഈ വിഷയത്തിൽ ഇടപെടാൻ വലിയ താല്പര്യമൊന്നുമില്ല.
താല്പര്യമൊന്നുമില്ല, മതിയായി,
കാരണം അത് അവരുടെ ഫാമിലി വിഷയമാണ്. ഇവര് നമ്മൾ പിന്നെ പുറത്തുനിന്നുള്ളവർ ഇടപെട്ട് അത് കൂടുതൽ വൃത്തികേടാക്കണ്ട എന്നാണ് എന്റെ തീരുമാനം.
ഒട്ടും വൃത്തികേടായില്ല.
കാരണം അത് അവര് തീർക്കുവാണെങ്കിൽ, പോലീസൊക്കെ ഇടപെട്ട കേസും അതിന്റെ വഴിക്ക് പോയി അവര് തീർക്കുവാണെങ്കിൽ തീരട്ടെ എന്നുള്ളതാണ് എന്റെ നിലപാട്.
റോസാപ്പൂ ഉണക്കാനിരിക്കുന്ന ഇപ്പൊ
അപ്പൊ ആ വീട്ടുകാരും അങ്ങനെ തന്നെയാണ്. അവർക്കും ഇത് നിയമപരമായി അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ നിയമപരമായി അതിന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഫൈനലി നമുക്ക് നോക്കുമ്പോൾ അറിയാം, അപ്പനും മകളുമാണ് അല്ലെ, അപ്പനും മകളുമാണ്, അവര് രക്തബന്ധങ്ങളാണ്. അപ്പൊ അതെന്തെങ്കിലും അത് ആ പെൺകുട്ടിക്ക് ഒരു മാനസാന്തരം ഉണ്ടായി എന്തെങ്കിലുമൊക്കെ രീതിയിൽ അത് തിരിഞ്ഞു വരട്ടെ. അപ്പൊ ഫൈനലി ഞാൻ ആ വീട്ടുകാരോട് ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ.
നിങ്ങൾ എല്ലാ കാര്യങ്ങളും, അതായത് ഈ ഓഡിയോ ക്ലിപ്സുകളും എല്ലാം ഒരു സി ഡിയിലും എന്താ പറയുക പെൻഡ്രൈവിലുമാക്കി സൂക്ഷിക്കുക. ഒരു ഒന്നല്ല ഒരു രണ്ട് മൂന്ന് കോപ്പികളൊക്കെ എടുത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. രണ്ടാമത്, ഈ സ്വത്ത്, അതായത് ഈ സ്വത്ത് നിങ്ങൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങൾ പതിനാ പതിനാല് വയസ്സും പതിനൊന്ന് വയസ്സുമുള്ള കുഞ്ഞുങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലെ? അവര് നിഷ്കളങ്കരാണ്.
നല്ല നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അവർക്ക് ഇവരുടെ ഈ വലിയ ആൾക്കാരുടെ എന്താ പറയുക ആ ഒരു വൃത്തികെട്ട മൈൻഡ് അവർക്കില്ല. അപ്പം അവരുടെ ജീവിതം ഇവര് മുഖാന്തരം, ഇത് പേരൻസ് മുഖാന്തരം അവരുടെ ജീവിതം ബലിയാടാകരുത്. അപ്പൊ ഞാൻ ആ വീട്ടുകാരോട് പറഞ്ഞ, അതാ പാസ്റ്റർ ഫാമിലിയോട് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ഇത് നിങ്ങളൊന്ന് സൂക്ഷിച്ചു വെക്കുക. കാരണം എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാകണം, ഏത് ഈ തെളിവ് നിങ്ങളുടെ അടുത്ത് ഉണ്ടാകണം. ഇത് ഇത്രയും ചെയ്യുക. രണ്ടാമത് നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. സ്വത്ത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുക്കുക. അതായത് ആ ആൺകുട്ടിക്കും ആ പെൺകുട്ടിക്കും, അതായത് പതിനാല് വയസ്സുള്ള ആ മകനും പതിനൊന്ന് വയസ്സുള്ള ആ പെൺകുട്ടിക്കും ഇവർക്കേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. കാരണം അവരുടെ ജീവിതം ബലിയാടാകരുത്, അവർക്ക് കൊടുക്കണം. ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും ഞാനൊരു ചെറിയ എൻ്റെ ഒരു ബുദ്ധിയിൽ നിന്നൊരു കുഞ്ഞു ബുദ്ധിയിൽ നിന്നൊരു ഒരു ഉപദേശം ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
Thank you, നന്ദി.
എനിവേ, ഈ ടോപ്പിക് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
നിർത്തുന്നു.
ഇനി നമുക്കറിയാം ഒരു ഫാമിലി പ്രശ്നമാണ് അല്ലെ, ഫാമിലി സ്വത്തിന്റെ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പണത്തിനോട് നമുക്കൊരു ആർത്തി കൂടിക്കഴിഞ്ഞാൽ എന്തും മനുഷ്യൻ ഏതറ്റം വരെയും പോകും. അത് നമ്മൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ചേട്ടൻ അനിയനെ കൊല്ലുന്നു, അനിയൻ ചേട്ടനെ കൊല്ലുന്നു, കുടുംബത്തിൽ കലഹമൊക്കെ നമ്മൾ ഒത്തിരി കേട്ടതാണ്. അപ്പം ഇത്ര ഇതിനകത്തും വിഷയമുള്ളൂ, സ്വത്ത് തർക്കമാണ് മെയിൻ വിഷയം.
സ്വത്ത് തർക്കം
ഓക്കെ, അപ്പം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവര് നിയമപരമായി മുന്നോട്ട് നീങ്ങട്ടെ. എന്തായാലും ഓഡിയോ ക്ലിപ്പുകളും ഒക്കെ എന്റെ കയ്യിൽ ഞാനും സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇത് നമ്മൾക്ക് പബ്ലിക് ആക്കേണ്ടി വന്നാൽ നമ്മൾക്ക് അത് ചെയ്യാമല്ലോ.
വെച്ചരാ വെച്ചരാ ആവശ്യം വരും. അതെ,
അതുകൊണ്ട് അതും എന്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഞാൻ അത് കേട്ടു കേട്ടു. അപ്പം ഇത് പുറത്തു വിട്ട് ഇനിയും ഇതിനകത്ത് കിടന്നുകൊണ്ട് കൂടുതൽ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ കൂടുതൽ എന്താ പറയുക വൾഗറാക്കണ്ട, കൂടുതൽ വിഷയമാക്കണ്ട എന്ന് കരുതി മാത്രം ഞാനത് പുറത്തു വിടുന്നില്ല.
സന്തോഷം.
എനിക്ക് ഏകദേശം കാര്യങ്ങൾ സത്യം പിടുത്തം കിട്ടി. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിങ്ങൾ കേൾക്കുന്നവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ കത്തിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കത്തി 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 തീ കത്തി
സ്വത്ത് തർക്കമാണ്. പിന്നെ വക്കീൽ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നു. പുള്ളിയുടെ ഒരു പ്രതികാര ബുദ്ധിയും പിന്നെ പുള്ളിയുടെ കുറെ കുറെ ഹിഡൻ അജണ്ടകളും കുറെ ഏതാണ്ടൊക്കെ പുള്ളി എന്താ പറയുക വർഗീയമൊക്കെ അതിനകത്ത് ചേർക്കുന്നു എന്നൊക്കെ കേൾക്കുവാനിടയായി.
വർഗീയം.
എനിവേ അതെന്തെങ്കിലും ആകട്ടെ. അപ്പം ആ ഒരു ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ വിഷയം. ഒരു കുടുംബ പ്രശ്നമാണ്, സ്വത്ത് തർക്കത്തിന്റെ വിഷയമാണ്. അത് അവര് തന്നെ കൈകാര്യം ചെയ്യട്ടെ, നിയമം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വക്കീലുമായുള്ള ബന്ധം, സ്വത്ത്, ഇതൊക്കെ കൊണ്ടാണ് ഈ പെൺകുട്ടി അപ്പന് നേരെ പീഡന ആരോപണം നടത്തിയെന്നാണ് ഈ സിമി അനു എന്ന് പറയുന്ന സത്യാന്വേഷിയായിരിക്കുന്ന C B I YouTube channel കൂടി പുറത്തുവിട്ടത്. എന്തായാലും ഞാൻ ഈ കാര്യം ആ സഹോദരിയുമായി സംസാരിച്ചപ്പോൾ ഇത് മുഴുവനായ കള്ളത്തനമാണെന്ന് നിഷേധിച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ അവർ എൻ്റെ വാട്സപ്പിൽ വീഡിയോ കോളിൽ വരാം, ആ വക്കീലും കുടുംബവുമായിട്ട് വരാം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രതികരിക്കട്ടെ, നമുക്ക് ഇതിൻ്റെ സത്യങ്ങൾ കേൾക്കാം. എന്തായാലും നിയമം നിയമത്തിന്റെ വഴി പോകട്ടെ, കോടതി ഈ കാര്യങ്ങൾ തീരുമാനമെത്തട്ടെ. എന്തായാലും സിമി അനു ഭയങ്കര തെളിവായി പോയി കേട്ടല്ലോ. God bless you.